പുലരിക്കായി മാറി മറയേണ്ടതോർത്ത് ചന്ദ്രനക്ഷത്രാദികൾ വിതുമ്പുമ്പോൾ മാറ്റമില്ലാതെങ്ങും വിരാജിക്കും ദൈവമേ, അങ്ങയെ വാഴ്ത്തുന്നു ഞങ്ങൾ. ഉദിച്ചെങ്ങും പ്രഭതൂകും പാരിലെ സൂര്യരശ്മിയേക്കാൾ പ്രശോഭിച്ചെന്നും പ്രസാദമേകുന്ന ദൈവമേ, അങ്ങേ മഹിമാവെത്ര മനോജ്ഞം.
മംഗലവാർത്തകാലത്തെ പ്രഭാത വിരുന്നിൻ്റെ സമാപന എപ്പിസോഡിലേക്ക് ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. മംഗലവാർത്തകാലത്ത് നമ്മൾ ഈശോയെ സ്വീകരിക്കാൻ വേണ്ടി പിറവി തിരുനാളിന് വേണ്ടി പ്രാർത്ഥിച്ചു ഒരുങ്ങുകയായിരുന്നല്ലോ. അടുത്ത ദിനങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ തീക്ഷ്ണമായ അടുത്ത ഒരുക്കത്തിലേക്ക് തന്നെയാണ് പ്രവേശിക്കേണ്ടത്. കർത്താവിനെ കാണാനും അറിയാനും സഭയിലൂടെ അനുഭവിക്കുവാനുമുള്ള, വചനത്തിലൂടെയും കൂദാശകളിലൂടെ അനുഭവിക്കുവാനുള്ള തീക്ഷ്ണമായ ദാഹവും ആഗ്രഹവും നമുക്കുണ്ടാവട്ടെ. ഇന്നത്തെ പ്രത്യേക നിയോഗമായിട്ട് നമുക്ക് ഗർഭവതികളായ എല്ലാ അമ്മമാരെയും അതുപോലെ ശിശുക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ വലിയ കൃപ ഏവർക്കും ലഭിക്കാൻ വേണ്ടി ഈ വിശുദ്ധ നിയോഗം നമുക്ക് സമർപ്പിക്കാം. പരിശുദ്ധ അമ്മയുടെ സഹായവും മാധ്യസ്ഥവും നമ്മോടൊപ്പം എന്നും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കട്ടെ.
കർത്താവായ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ മേൽ അയക്കണമേ. നിന്റെ കൃപയിൽ നിറഞ്ഞുകൊണ്ട് വചനം ശ്രവിച്ച പരിശുദ്ധ അമ്മയെപ്പോലെ വചനം ഹൃദയത്തിലും ജീവിതത്തിലും ഏറ്റുവാങ്ങുവാൻ ഞങ്ങൾക്ക് അവിടുന്ന് ശക്തി പകരണമേ. വചനത്തിൻ്റെ പൊരുളറിയാനും അതിൻ്റെ ആഴം ഗ്രഹിച്ചുകൊണ്ടത് സ്വാംശീകരിച്ച് ജീവിക്കുവാനുള്ള വലിയ കൃപയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ വലിയ സഹായവും മാധ്യസ്ഥവും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധാത്മാവെ അങ്ങ് വന്ന് ഞങ്ങളിൽ നിറയണമേ. ഈ സമയം ഞങ്ങളുടെ മധ്യേ അവിടുന്ന് ഉണ്ടായിരിക്കണമേ. ഈശോമിശിഹായെ ആഴത്തിലടുത്ത് അനുഭവിച്ചുകൊണ്ട് അങ്ങേക്ക് ജീവിതം കൊണ്ട് സാക്ഷ്യം നൽകുവാൻ ഞങ്ങളെ അനുഗ്രഹിച്ചാലും. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.
വൃക്ഷലതാദികൾ കുളിർക്കാറ്റിൽ കുളിർമ കൊള്ളുന്ന പോൽ ദൈവമേ നിൻ ആർദ്രമാമനുകമ്പയാൽ നിൻ ജനം കുളിർന്നീടട്ടെ. തൂമഞ്ഞിൽ വിടരും പുഷ്പസുഗന്ധമെത്രയോ ഹൃദ്യം, പരിമളത്തിനുറവയാം നറുസൗരഭ്യമാകട്ടെ ഞങ്ങളുമീ മണ്ണിൽ.
വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം രണ്ടാം അധ്യായം എട്ട് മുതൽ തിരുവചനങ്ങൾ. ആ പ്രദേശത്തെ വയലുകളിൽ ആടുകളെ രാത്രി കാത്തുകൊണ്ടിരുന്ന ഇടയന്മാർ ഉണ്ടായിരുന്നു. കർത്താവിൻ്റെ ദൂതൻ അവരുടെ അടുത്തെത്തി. കർത്താവിൻ്റെ മഹത്വം അവരുടെ മേൽ പ്രകാശിച്ചു. അവർ വളരെ ഭയപ്പെട്ടു. ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ മിശിഹ ജനിച്ചിരിക്കുന്നു. ഇതായിരിക്കും നിങ്ങൾക്ക് അടയാളം. പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. പെട്ടെന്ന് സ്വർഗീയ സൈന്യത്തിൻ്റെ ഒരു വ്യൂഹം ആ ദൂതനോടുകൂടെ പ്രത്യക്ഷപ്പെട്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, പിറവിത്തിരുനാളിൻ്റെ സന്ദേശം ഉൾക്കൊള്ളുന്ന പ്രധാനപ്പെട്ടൊരു വചനഭാഗമാണ് നമ്മൾ ശ്രവിച്ചത്. ഇടയന്മാർക്ക് ദൈവദൂതന്മാരുടെ ഒരു സന്ദർശനവും സന്ദേശവും ലഭിക്കുകയാണ്. സകല ജനപദങ്ങൾക്കും വേണ്ടിയിട്ടുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് മാലാഖമാർ ഇടയന്മാരെ ഈ വാർത്ത അറിയിക്കുന്നത്. മഹാസന്തോഷത്തിൻ്റെ സദ്വാർത്തയാണ് ഈശോയുടെ ജനനം എന്നാണ് അതിൻ്റെ ധ്വനി. നിങ്ങൾക്കായി ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നു, അതാണ് ഈ സദ്വാർത്തയുടെ ഹൃദയം എന്ന് പറയുന്നത്. അപ്പോൾ ഈശോ മിശിഹായുടെ ആഗമനം എന്ന് പറയുന്നത് ഏറ്റവും സന്തോഷകരമായ, ലോകം ഇതുവരെ കാതോർത്തിട്ടുള്ളതിൽ ഏറ്റവും സന്തോഷകരമായ സദ്വാർത്തയാണ്. അതിനേക്കാൾ വലിയൊരു വാർത്ത ഈ ഭൂമുഖത്ത് മുഴങ്ങിയിട്ടില്ല. അതിനേക്കാൾ വലിയൊരു സന്തോഷം ഈ ഭൂമുഖത്ത് പിറന്നിട്ടില്ല. അത്രയും മഹത്തായ ആനന്ദത്തിൻ്റെ വിഷയമായവൻ ഇതാ ഇവിടെ ജനിച്ചിരിക്കുന്നു. God is with us, Emmanuel. അതാണ് ആ പേര് തന്നെ അർത്ഥമാക്കുന്നത്. ദൈവം എന്നോട് കൂടെയുണ്ട്, ദൈവം എന്നെ സന്ദർശിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നമുക്കറിയാം, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച് പറുദീസായിലാക്കിയത് ദൈവത്തോടൊപ്പമായിരിക്കാൻ വേണ്ടിയിട്ടാണ്. പറുദീസായുടെ ആദ്യ അനുഭവങ്ങൾ ഉൽപ്പത്തി പുസ്തകം ഒന്ന് രണ്ട് അധ്യായങ്ങളുണ്ടല്ലോ. പ്രത്യേകിച്ച് രണ്ടാം അധ്യായത്തിൽ വെയിലാറിയപ്പോൾ ദൈവം അവരുടെ കൂടെ ഉലാത്തുന്ന സ്വരം കേട്ടു എന്നൊക്കെ പറയും. അപ്പം അതിൻ്റെ അർത്ഥം ദൈവം അവരോടൊപ്പം നടന്നുകൊണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ആവിഷ്കരണ ഭംഗിയിൽ അതങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. അത്രമാത്രം ഹൃദയം ചേർത്ത് ദൈവത്തോടൊപ്പം അവർ ജീവിച്ചിരുന്നു ആ ആദ്യ നാളുകളിൽ. പാപം ചെയ്തപ്പോഴാണ് ആ സ്വരം അവരെ അലോസരപ്പെടുത്തിയത്. പാപം ചെയ്തപ്പോഴാണ് ദൈവ സാന്നിധ്യം അവരെ അകറ്റിക്കളഞ്ഞത്. അവരെ ദൈവത്തിൽ നിന്നും ഇലമറവിൽ മറഞ്ഞിരുന്നു, ഒരു ഇരുട്ടിലേക്ക് പോയി വീണു. പ്രകാശത്തിൻ്റെ സാന്നിധ്യം വിട്ട് ഇരുട്ടിലേക്ക് മറയുന്നത്, ഭയപ്പെടുന്നത്, ലജ്ജിക്കുന്നത്, ഒളിച്ചിരിക്കുന്നതെല്ലാം പാപഫലമാണ്. അപ്പോൾ പാപമാണ് സന്തോഷം കെടുത്തി കളഞ്ഞത്. പാപമാണ് ദൈവത്തിൽ നിന്ന് നമ്മെ അകറ്റി കൃപ നമുക്ക് നഷ്ടപ്പെടുത്തി കളഞ്ഞത്. അങ്ങനെ പാപത്തിൽ അകപ്പെട്ടു പോയ ഒരു ജനതയെ രക്ഷിക്കാൻ വേണ്ടി ദൈവം തന്നെ തിരുമനസ്സായി ഇറങ്ങി വരുന്നു. തൻ്റെ പ്രിയപുത്രനെ ലോകത്തിലേക്ക് അയക്കുന്ന പിതാവ്, രക്ഷകനായ ദൈവം. അതുകൊണ്ടാണ് ഇത് ഏറ്റവും വലിയ ആനന്ദത്തിൻ്റെ വാർത്തയായി മാറിയിരിക്കുന്നത്. ഒരു തിരിച്ചുവരവിനുള്ള ആഹ്വാനമാണ്. പറുദീസായിലേക്കുള്ള, നിത്യസൗഭാഗ്യത്തിലേക്കുള്ള മടക്കയാത്രയുടെ വിളിയാണ് അവിടെ മുഴങ്ങുന്നത്. അതിനുള്ള വാതിലാണ് അവിടെ തുറക്കുന്നത്. അതിനുള്ള വഴിയാണ് അവിടെ തുറക്കപ്പെടുന്നത്. ഈശോ പറയുന്നു, ഞാൻ വഴിയും സത്യവും ജീവനുമാണ്, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ പക്കലേക്ക് വരുന്നില്ല. അപ്പൊ ഈശോയാകുന്ന വഴിയിലൂടെ നമ്മളിനി പിതാവിൻ്റെ പക്കലേക്ക് യാത്ര ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു വലിയ സ്വരമാണ് ഇവിടെ മുഴങ്ങുന്നത് ഈശോയുടെ ജനനത്തിൽ.
ഈശോയുടെ ജനനത്തെ അഭിമുഖീകരിക്കുന്നവർക്ക്, അല്ലെ കർത്താവിനെ കണ്ടുമുട്ടുന്നവർക്കെല്ലാം വലിയ സന്തോഷവും സമാധാനവും ലഭിക്കുന്നു. ഭയപ്പെടേണ്ട എന്ന സന്ദേശം ഇടയന്മാർക്ക് മാത്രമുള്ളതല്ല, ദൈവസാന്നിധ്യത്തിൽ എല്ലാവർക്കും കിട്ടുന്ന ആശ്വാസവാക്കുകളാണത്. കേവലം ആശ്വാസമല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. ദൈവത്തെ കാണുന്നവർക്ക് പിന്നെ ഒന്നും ഭയപ്പെടേണ്ട കാര്യമില്ല. ദൈവസാന്നിധ്യം അനുഭവിക്കുന്നവർക്ക് ഒന്നിനെയും ഭയപ്പെട്ട് ഓടി ഒളിക്കേണ്ട കാര്യമില്ല. അവർ സന്തോഷത്തിലാണ്, ധൈര്യമുള്ളവരാണ്. അങ്ങനെ ധൈര്യത്തോടുകൂടി ആനന്ദത്തോടുകൂടി ഈ ഭൂമിയിൽ ദൈവം തന്ന ഈ ജീവിതം പൂർണ്ണതയിൽ ജീവിക്കാൻ വേണ്ടി നമ്മൾ വിളിക്കപ്പെട്ടവരാണെന്ന് തിരുവചനം നമ്മളോട് പറഞ്ഞു വെക്കും. ഈശോയെ കണ്ടുമുട്ടിയ ഇടയന്മാരെ ഓർത്തു നോക്കൂ. ഇടയന്മാർ വലിയ സന്തോഷത്തോടുകൂടി ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് തിരിച്ചുപോയി എന്ന് വചനം പറയും. ഇടയന്മാരുടെ കാര്യം മാത്രമല്ല, കർത്താവിനെ കണ്ടുമുട്ടിയവരെല്ലാം വലിയ ആനന്ദത്തോടെ തിരിച്ചു പോകുന്നു. മത്തായി സുവിശേഷത്തിൽ നമ്മൾ കാണുന്ന മൂന്ന് രാജാക്കന്മാർ, പൗരസ്ത്യജ്ഞാനികൾ, അവർ കർത്താവിനെ കണ്ടിട്ട് വലിയ സന്തോഷത്തോടെ മറ്റൊരു വഴിയിലൂടെ തിരിച്ചുപോയി. അവരുടെ ജീവിതത്തിൻ്റെ വഴി പോലും ദിശ പോലും മാറിപ്പോയി. അവരൊരു വലിയ സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും കൃപയുടെയും വഴിയിലൂടെയാണ് പിന്നെ യാത്ര ചെയ്യുന്നത്. മറ്റൊരു വഴിയോടെ തിരിച്ചുപോയി എന്ന് പറയുമ്പം തന്നെ അങ്ങനെ ഒരു അർത്ഥമുണ്ടത്. അപ്പോൾ ഈശോയെ കണ്ടുമുട്ടുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വരികയാണ്. അവരുടെ വഴി തന്നെ മാറുകയാണ്, ദിശ മാറുകയാണ്, കാഴ്ചപ്പാടുകൾ മാറുകയാണ്. അവരുടെ ജീവിതത്തിൽ സമാധാനവും ആനന്ദവും തിരതല്ലുകയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ അപ്പസ്തോലിക പ്രബോധനം എവാങ്കലി ഗൗദിയും, അതിൽ മനോഹരമായിട്ട് പിതാവ് ഈ ഒരു സന്തോഷത്തെക്കുറിച്ച് പറയും. ഈശോയെ കണ്ടുമുട്ടുന്നവർ അനുഭവിക്കുന്ന സന്തോഷത്തെക്കുറിച്ച് പറയും. കർത്താവിനെ കണ്ടുമുട്ടുന്നവരുടെ സന്തോഷം ആർക്കും നഷ്ടപ്പെടുത്താൻ പറ്റുകയില്ല എന്നും പിതാവ് അവിടെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു വെക്കും. അതുപോലെ ബെനഡിക്റ്റ് പാപ്പായുടെ ദൈവം സ്നേഹമാകുന്നു എന്ന ചാക്രിക ലേഖനത്തെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ അവിടെ മാർപ്പാപ്പ ഒരു കാര്യം പറഞ്ഞു വെക്കും. ക്രിസ്ത്യാനി ആയിരിക്കുക എന്നുള്ളത് ഒരു ധാർമ്മികമായ ഒരു നിലപാടോ ഒരു തെരഞ്ഞെടുപ്പോ അല്ല, മറിച്ച് എൻ്റെ ജീവിതത്തെ സ്വാധീനിക്കുന്ന ഒരു പുതിയ ചക്രവാളത്തിലേക്ക് എന്നെ നയിക്കുന്ന ഒരു സംഭവവുമായും ഒരു വ്യക്തിയുമായിട്ടുള്ള കണ്ടുമുട്ടലാണത്. അപ്പോൾ വിശ്വാസിയായിരിക്കുക, ക്രൈസ്തവനായിരിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു ക്രിസ്തു സംഭവവുമായിട്ടുള്ള, മിശിഹ എന്ന വ്യക്തിയുമായിട്ടുള്ള വലിയ ഒരു കണ്ടുമുട്ടലാണ്. ഈ കണ്ടുമുട്ടലിലൂടെയാണ് വാസ്തവത്തിൽ എൻ്റെ ജീവിതത്തിൽ പുതിയ ഒരു ചൈതന്യവും വെളിച്ചവും എല്ലാം ലഭിക്കുന്നത്. അങ്ങനെ ഒരു കൃപയിൽ ഞാനാണോ എന്ന് പരിശോധിക്കാൻ കൂടി ഈ ക്രിസ്മസ് കാലം എനിക്ക് സാധിക്കണം. പരിശുദ്ധ അമ്മ ഈശോയെ കൊണ്ട് നിറഞ്ഞ്, ഈശോയെ ഉദരത്തിൽ വഹിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞുകൊണ്ട് എലിസബത്തിനെ സന്ദർശിക്കുമ്പോൾ എലിസബത്തും എലിസബത്തിൻ്റെ ഉദരത്തിലുള്ള ശിശുവും ഈശോയുടെ സാന്നിധ്യത്തിൽ ആ കണ്ടുമുട്ടലിൽ ആനന്ദത്താൽ ആഹ്ലാദിക്കുകയാണ്. ഉദരത്തിലുള്ള ശിശു ആനന്ദത്താൽ കുതിച്ചു ചാടി എന്നാണ് തിരുവചനം പറയുന്നത്. അതുകൊണ്ട് ഈശോയുടെ സാന്നിധ്യം അനുഭവിക്കുന്നവർക്ക് വലിയ ആനന്ദം അനുഭവപ്പെടുന്നുണ്ട്.
ശിഷ്യന്മാരുടെയൊക്കെ ജീവിതത്തിൽ അവിടുത്തെ കണ്ടുമുട്ടിയ നിമിഷം അവർക്കൊരിക്കലും മറക്കാൻ പറ്റുകയില്ല. അങ്ങനെ ഓരോ ജീവിതാനുഭവങ്ങളും നമ്മൾ കാണും. കർത്താവിനെ കണ്ടുമുട്ടുന്ന രോഗികൾ രോഗശാന്തി കിട്ടുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, കർത്താവിനെ കണ്ടുമുട്ടിയതിൻ്റെ ആ ഒരു കൃപയുടെ അനുഭവത്തിലാണവർ. എല്ലാ വ്യക്തികളും ഈശോയെ കണ്ടുമുട്ടുമ്പോൾ അവൻ്റെ സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അനുഭവത്തിൽ നിറയുകയാണ്. കാരണം ഈശോ അവിടുത്തെ സുവിശേഷം ആനന്ദത്തിൻ്റെ സുവിശേഷമാണ്. സുവിശേഷത്തിൻ്റെ അടിസ്ഥാനപരമായ ഒരു സ്പന്ദനം എന്ന് പറയുന്നത് തന്നെ ദൈവികമായ ആനന്ദമാണ്. ഈശോയുടെ ഹൃദയം ആനന്ദത്തിൻ്റെ തികവായിരുന്നു. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം ഇങ്ങനെയാണ്: ഞാനിത് നിങ്ങളോട് പറഞ്ഞത് എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളാനും അത് പൂർണ്ണമാകാനും വേണ്ടിയിട്ടാണ്. എൻ്റെ സന്തോഷം നിങ്ങളിലായിരിക്കാനും അത് പൂർണ്ണതയിലെത്താനും കർത്താവ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു വെച്ചു എന്ന് എടുത്തു പറയുന്നു. അപ്പോൾ കർത്താവിൻ്റെ സന്തോഷം നമ്മുടെ ജീവിതത്തിലേക്ക് പ്രവഹിക്കുകയാണ് ഈശോയെ കണ്ടുമുട്ടുമ്പോൾ. ഇന്നതെങ്ങനെയാണ് സാധ്യമാവുക? സഭയിലൂടെ അത് സാധ്യമാകുന്നു. കാരണം സഭ മിശിഹായുടെ ശരീരമാണ്, അവിടുത്തെ തുടർച്ചയാണ്. ഈശോ മിശിഹായുടെ മൗതിക ശരീരമായ തിരുസഭയിലൂടെ, ഏകവും പരിശുദ്ധവും ശ്ലൈഹികവും സാർവത്രികവുമായ സഭയിലൂടെയാണ് മിശിഹായുടെ സാന്നിധ്യം ഇന്ന് ലോകത്തിൽ തുടരുന്നത്. അപ്പോൾ സഭയിൽ നൽകപ്പെട്ട വചനത്തിലൂടെ, കൂദാശകളിലൂടെ, സർവോപരി വിശുദ്ധ കുർബാനയിലൂടെ ഈശോ മിശിഹായെ കണ്ടുമുട്ടുന്നവർക്ക് ഈ സന്തോഷത്തിലും ആനന്ദത്തിലുമായിരുന്നു കൊണ്ട് അവിടത്തേക്ക് സാക്ഷ്യം നൽകാൻ പറ്റും. ആനന്ദത്തോടുകൂടി കർത്താവിന് സാക്ഷ്യം നൽകുക. ഫ്രാൻസിസ് മാർപ്പാപ്പ ആവർത്തിച്ച് പറയുന്നൊരു കാര്യമാണ്. സന്യസ്തർക്ക് വേണ്ടി പിതാവ് എഴുതിയിരിക്കുന്ന ആ പ്രത്യേക ലേഖനത്തിൻ്റെ തന്നെ പേര് വിറ്റ്നസസ് ഓഫ് ജോയ് എന്നാണ്. ആനന്ദത്തിൻ്റെ സാക്ഷികളാവുക. ആനന്ദത്തോടുകൂടി സാക്ഷ്യം വഹിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അതിൻ്റെ അർത്ഥം ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളോ പ്രതിസന്ധികളോ സഹനങ്ങളോ ഇല്ല, ഉണ്ടാവില്ല എന്നൊന്നുമല്ല. സഹനങ്ങളിലും വേദനകളിലും ബുദ്ധിമുട്ടുകളിലും തളരാതിരിക്കണമെങ്കിൽ കർത്താവിൻ്റെ സാന്നിധ്യം എൻ്റെ കൂടെയുണ്ട് എന്നുള്ള ബോധ്യം എനിക്കുണ്ടാവണം. ഈശോ എൻ്റെ കൂടെയുണ്ട്, ദൈവം എന്നോടൊപ്പമുണ്ട് എന്നുള്ള ബോധ്യമാണ് എല്ലാത്തിനെയും അതിജീവിക്കാനുള്ള കരുത്തായി മാറുന്നത്. രക്തസാക്ഷികൾ സഹനത്തിൻ്റെ സമർപ്പണം നടത്തിയപ്പോൾ, ജീവൻ ബലി കൊടുത്തപ്പോൾ ആനന്ദത്തോടുകൂടി അത് നിർവഹിച്ചതിൻ്റെ കാരണം പരിശുദ്ധാത്മാവ് കൊടുത്ത ശക്തിയാണ്, ദൈവം കൂടെയുണ്ടെന്നുള്ള ബോധ്യമാണ്. അന്ത്യോക്യായിലെ വിശുദ്ധ ഇഗ്നേഷ്യസ് എന്ന ആദ്യ സഭാപിതാക്കന്മാരിൽ ഒരാളായ ആ മെത്രാൻ സിംഹത്തിൻ്റെ കുഴിയിലേക്ക് വലിച്ചെറിയപ്പെടാൻ കൊണ്ടുപോകുമ്പോൾ ആനന്ദത്തോടുകൂടിയാണ് അവിടേക്ക് കടന്നു പോകുന്നത്. കാരണം കർത്താവിൻ്റെ സ്നേഹം ഹൃദയത്തിൽ നിറയുമ്പോൾ അനുഭവിക്കുന്ന ആന്തരികമായ ആനന്ദവും സമാധാനവും, അതുകൊണ്ട് മറ്റൊന്നിനും അത് നഷ്ടപ്പെടുത്താൻ പറ്റുകയില്ല. ഈ ഒരു സന്തോഷത്തിൻ്റെ കൃപയുടെ അനുഭവത്തിലേക്കാണ് നമ്മൾ എത്തിച്ചേരേണ്ടത്. ഈ പിറവിത്തിരുനാളിൻ്റെ ദിനങ്ങൾ ജീവിതത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ആനന്ദവും സമാധാനവും തിരികെ തരുന്ന നാളുകൾ കൂടിയാണ്.
അത് സാധ്യമാകണമെങ്കിൽ കർത്താവിനെ നമ്മൾ അന്വേഷിക്കണം. ആഗ്രഹത്തോടുകൂടി അവിടത്തേക്ക് നമ്മളെ തന്നെ സമർപ്പിക്കണം. വിശുദ്ധ കൂദാശകളിൽ പങ്കുചേർന്നുകൊണ്ട് നല്ല ഒരുക്കത്തോടുകൂടി പരിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ട് തീക്ഷ്ണതയോടുകൂടി വചനം വായിച്ചുകൊണ്ട് കർത്താവിനെ ആനന്ദത്തോടുകൂടി അന്വേഷിക്കണം. അപ്പോൾ ആ കൃപ നമ്മളിലേക്ക് ഒഴുകും. വലിയ സമാധാനവും സന്തോഷവും നമ്മളിൽ തിരതല്ലും. അതിനുവേണ്ടി നമ്മൾ അന്വേഷിക്കണം. അന്വേഷിച്ചാൽ നിങ്ങൾ കണ്ടെത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാനപരമായ കണ്ടെത്തൽ ദൈവത്തെ കണ്ടെത്തലാണ്. ആൽക്കമിസ്റ്റ് എന്ന കൃതി പൗലോ കൊയിലോയുടെ വളരെ ശ്രദ്ധേയമായ ഒന്നാണ്, ഏവർക്കും അറിവുള്ളതാണ്. അതിനകത്തൊരു അന്വേഷകൻ്റെ ചിത്രമാണുള്ളത്. സ്പെയിനിലെ ഒരു പള്ളിമേടയിൽ ആരംഭിക്കുന്ന ഒരു അന്വേഷണം ഒരുപാട് വഴികളിലൂടെ കറങ്ങിത്തിരിഞ്ഞ് അവിടെ തന്നെ പരിസമാപിക്കുമ്പോൾ അവിടെ തൻ്റെ കാൽച്ചുവട്ടിൽ തന്നെ കിടക്കുന്ന ഒരു നിധി അദ്ദേഹം കണ്ടെത്തും. പക്ഷേ ഈ അന്വേഷണ വഴികളിലാണ് അദ്ദേഹം യഥാർത്ഥത്തിൽ നിധി കണ്ടെത്തൽ നടത്തി ജീവിതത്തിൽ മാറ്റം വരുത്തുന്നത്. നമ്മുടെയൊക്കെ ജീവിതം ഒരർത്ഥത്തിൽ പറഞ്ഞ ഒരു നിധി കണ്ടെത്തലാണ്. ചെറുപ്പത്തിലൊക്കെ കളിച്ചിരുന്ന നിധി കണ്ടെത്തൽ എന്ന് പറയുന്ന ഒരു കളിയെക്കുറിച്ച് ഓർമ്മയിലുണ്ട്. കുറേ കുട്ടികൾ ഒരുമിച്ച് ഒരു നിധി തിരയുകയാണ്. നിർദ്ദേശം കിട്ടുന്ന അനുസരിച്ച് ഒരിടത്തുനിന്നും എല്ലാവരും കൂടി ഓടും. ഒരു സ്ഥലത്ത് ചെന്ന് കഴിയുമ്പം അവിടെ കുറേ പേർ അന്വേഷിക്കുമ്പോൾ ആർക്കോ ഒരു കുറിപ്പ് കിട്ടും, നിധി ഇവിടെ അല്ല, അടുത്ത ഒരു മാളത്തിലല്ലേ, ഒരു മരച്ചുവട്ടിൽ എന്നൊക്കെ. അവിടേക്ക് ഓടുമ്പോൾ കൂടെ കുറേ പേര് എല്ലാവരും ഓടും. അവസാനം ഒരാൾക്ക് മാത്രം ഈ നിധി കിട്ടും, അയാളാണ് വിജയി എന്ന് പറഞ്ഞ പോലെ നമ്മുടെയൊക്കെ ജീവിതവും ഏതാണ്ട് ഒരു നിധി കണ്ടെത്തലെന്ന് പറഞ്ഞ കളി പോലെ ആണെന്ന് പറയാം. ജീവിതത്തിൽ നമ്മൾ ഓടണം. അടിസ്ഥാനപരമായിട്ട് ദൈവത്തിന് വേണ്ടിയാണ് നമ്മൾ ഓടേണ്ടത്. സമാധാനവും സന്തോഷവും എല്ലാവരും അടിസ്ഥാനപരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അന്വേഷിക്കുന്ന ഇടങ്ങൾ തെറ്റിപ്പോകുന്നു. നിധി കണ്ടെത്തലെന്ന കളിയിലെ കുറേ വ്യക്തികൾ മറ്റിടങ്ങളിൽ അന്വേഷിച്ചു, അവർക്ക് നിധി കിട്ടിയില്ല. ശരിയായ ഇടത്തിൽ അന്വേഷിച്ച് ഓടിയെത്തിയവർക്ക് മാത്രമാണ് നിധി കിട്ടുന്നത് എന്ന് പറഞ്ഞതുപോലെ പലരും ഇന്ന് സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി പലയിടങ്ങളും തേടി അലയുന്നുണ്ട്. ഭൗതികമായ സുഖഭോഗങ്ങളിൽ അഭിരമിക്കുന്നു. മദ്യത്തിൽ, മയക്കുമരുന്നിൽ, ജഡിക സുഖങ്ങളിൽ, ഇതര ഭൗതിക സമ്പത്തുകളിൽ, അങ്ങനെയുള്ള വ്യഗ്രതകളിലൊക്കെ അലഞ്ഞു തിരിഞ്ഞ അവസാനം നിരാശനായി തകരുന്ന എത്രയോ ജീവിതങ്ങൾ. അന്വേഷിക്കേണ്ട ഇടങ്ങളിലാണ് നിധി തേടേണ്ടത്. കാലിത്തൊഴുത്തിൽ അന്വേഷിച്ചെത്തിയവർക്കാണ് കർത്താവിനെ കാണാൻ പറ്റിയത് എന്ന് പറഞ്ഞ പോലെ ഇന്ന് നമുക്ക് സഭയിലൂടെ കർത്താവിനെ അവിടുത്തെ വചനത്തിലും കൂദാശകളിലും ഒക്കെ കണ്ടെത്താനായിട്ട് പറ്റണം. പ്രാർത്ഥനയിൽ കണ്ടെത്താൻ പറ്റണം. അപ്പോൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് അന്വേഷിക്കുന്നവർക്ക് കർത്താവ് സംലഭ്യനാണ്. അവിടുന്ന് വെളിപ്പുറത്ത് തന്നെയുണ്ട്. അതുകൊണ്ട് തീക്ഷ്ണതയോടുകൂടി നമുക്ക് ആഗ്രഹിക്കാം. ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് അന്വേഷിച്ച് കർത്താവിനെ കണ്ടെത്താൻ പറ്റണം. പരിശുദ്ധ കുർബാനയിലൂടെ അവിടുന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. ഇമ്മാനുവേലായി മാറിയവൻ അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ തിരുവോസ്തിയിലൂടെ ഇന്നെൻ്റെ ജീവിതത്തിലേക്ക് പിറക്കുകയാണ്. ഓരോ ദിവസവും വിശുദ്ധ കുർബാനയിലൂടെ എന്നിൽ ജനിക്കുകയാണ്. അങ്ങനെ കർത്താവിനോടൊപ്പമായിരുന്നു കൊണ്ട് ആ ഒരു അനുഭവത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ നിധി കണ്ടെത്തിയവരായി മാറുന്നു. അങ്ങനെ നിധി കണ്ടെത്തിയവർക്ക് മറ്റുള്ളവർക്കും ഈ സന്തോഷം പകർന്നു കൊടുക്കാൻ പറ്റും. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ആ കുടുംബത്തെ മുഴുവനും സന്തോഷഭരിതമാക്കിയതുപോലെ ഈശോയെ കണ്ടെത്തി അനുഭവിക്കുന്ന, ഈശോയെ സംവഹിക്കുന്ന ഒരാളുടെ സാന്നിധ്യം ഒരു വീട്ടിലോ ഒരു നാട്ടിലോ ഒരു ജോലിയിടത്തോ അനുഗ്രഹമായി മാറും. എൻ്റെ സാന്നിധ്യം ഈ ഭവനത്തിന് അനുഗ്രഹമായി മാറുന്നുണ്ടോ എന്ന് അപ്പൻ ചിന്തിക്കണം, അമ്മ ചിന്തിക്കണം, മക്കൾ ചിന്തിക്കണം, സഹോദരങ്ങൾ ചിന്തിക്കണം. എൻ്റെ ജോലിയിടങ്ങളിൽ ഞാനൊരു അനുഗ്രഹമാണോ, സന്തോഷമാണോ, സമാധാനമാണോ, അതോ അലോസരമുണ്ടാക്കുകയാണോ, അസ്വസ്ഥത വിതയ്ക്കുകയാണോ, കലഹങ്ങൾ സൃഷ്ടിക്കുകയാണോ എങ്കിൽ ഞാൻ ക്രിസ്ത്യാനിയല്ല, ഞാൻ ക്രിസ്തുവിനെ കണ്ടെത്തിയവനല്ല, കർത്താവിനെ വഹിക്കുന്നവനുമല്ല. അതുകൊണ്ട് എൻ്റെ സാന്നിധ്യം മൂലം ദൈവികമായൊരു സന്തോഷം എൻ്റെ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും കൊടുക്കാൻ എനിക്ക് പറ്റണം എന്നുള്ളത് ഈ പിറവിത്തിരുനാളിൻ്റെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമായിട്ട് നമുക്ക് സ്വീകരിക്കാം. ഒപ്പം അവിടുന്ന് അപ്പമായി മാറിയവനാണ്. കാലികൾക്ക് അപ്പമായി തീരേണ്ട കാലിത്തൊഴുത്തിൽ ആ കച്ചികൾക്ക് മീതെ പിറന്നു വീണവൻ അപ്പമായി തീർന്നവനാണ്. ബേത്ത്ലെഹം എന്ന രണ്ട് ഹെബ്രായ പദങ്ങളുടെ അർത്ഥം തന്നെ അപ്പത്തിൻ്റെ ഭവനം എന്നാണ്. അപ്പൊ അപ്പത്തിൻ്റെ ഭവനത്തിൽ പിറന്നവൻ യഥാർത്ഥത്തിൽ വിശുദ്ധ കുർബാനയിലൂടെ അപ്പമായി മുറിച്ചു കൊടുക്കപ്പെട്ടവനാണ്. അങ്ങനെ മുറിച്ചു വിളമ്പുന്ന മിശിഹായെ സ്വീകരിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി മുറിച്ചു കൊടുക്കാൻ നമ്മൾ കടപ്പെട്ടിരിക്കുന്നു സന്തോഷത്തോടു കൂടി. അപ്പൻ മക്കൾക്ക് വേണ്ടി പങ്കുവയ്ക്കണം, അമ്മ മക്കൾക്ക് വേണ്ടി പങ്കുവയ്ക്കണം, മക്കൾ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾ പരസ്പരവും, അങ്ങനെ അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി, അതുപോലെ ചുറ്റുപാടുമുള്ളവർക്ക് വേണ്ടി, നമ്മൾ ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ ഉള്ളവർക്ക് വേണ്ടിയൊക്കെ ത്യാഗപൂർവം എൻ്റെ കഴിവ്, അറിവ്, സമ്പത്ത്, എനിക്കുള്ളതൊക്കെ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി പങ്കുവെക്കാൻ കഴിയുമ്പോൾ അവിടെ കൃപ നിറയും. അതുകൊണ്ട് പങ്കുവെക്കുക എന്നുള്ളത് ക്രൈസ്തവ ദർശനത്തിൻ്റെ കാതലായ വിചാരമാണ്. ആ ഒരു പങ്കുവെക്കലിൻ്റെ വിളിയും കൂടി ഈ പിറവി തിരുനാൾ നമുക്ക് തരുന്നുണ്ട്. ഈശോയെ അനുഭവിച്ചുകൊണ്ട് അവരന് വേണ്ടി പങ്കുവെക്കാൻ എൻ്റെ ജീവിതവും എൻ്റെ കഴിവുകളും ഒക്കെ ഞാൻ പങ്കുവെക്കുക, ഞാൻ സമർപ്പിക്കുക, അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഈ പിറവി തിരുനാൾ കർത്താവിനെ കണ്ടുമുട്ടാനുള്ള തീക്ഷ്ണമായ ആഗ്രഹത്തോടു കൂടിയ ഒരു സമർപ്പണമായിരിക്കട്ടെ. ഈ സമർപ്പണത്തിലൂടെ കർത്താവിനെ കണ്ടുമുട്ടി അവിടുത്തെ സന്തോഷം അനുഭവിച്ചറിഞ്ഞുകൊണ്ട് ആ സന്തോഷം ജീവിതത്തിലൂടെ ത്യാഗപൂർവം മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കണം. ആ പങ്കുവയ്ക്കലാണ് യഥാർത്ഥ സുവിശേഷ പ്രഘോഷണം. ഞാൻ അനുഭവിച്ചറിഞ്ഞ കർത്താവിനെ ആനന്ദത്തോടുകൂടി മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുകയാണ് സ്നേഹപ്രവൃത്തികളിലൂടെ, ത്യാഗസമർപ്പണത്തിലൂടെ, പരോപകാര പ്രവൃത്തികളിലൂടെ എല്ലാം ഈശോയെ പങ്കുവെച്ചുകൊണ്ട് കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ സാക്ഷികളായി നമുക്ക് മാറാം. അവിടുത്തെ ആനന്ദത്തിൻ്റെ സാക്ഷികളായി മാറാം. അത് വീട്ടിലാദ്യം ആരംഭിക്കണം. Charity begins at home. വീട്ടിൽ തുടങ്ങിയിട്ട് നാട്ടിലേക്കും ജോലിയിടങ്ങളിലേക്കും എല്ലാം വ്യാപിക്കട്ടെ. അങ്ങനെ ഈ പിറവിത്തിരുനാളിൻ്റെ സമാധാനവും സന്തോഷവും ആനന്ദവും പങ്കുവയ്ക്കുന്ന അരൂപിയും നമ്മുടെ ഹൃദയങ്ങളെ നയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. സമാഗതമാകുന്ന പിറവിത്തിരുനാളിൻ്റെ എല്ലാവിധ മംഗളങ്ങളും വളരെ സ്നേഹത്തോടുകൂടി എല്ലാ പ്രേക്ഷകർക്കും ഞാൻ ആശംസിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.
ഉഷസ്സിൽ ജീവതുടിപ്പിനാൽ ഇമ്പമായി ധരണിയാകെ ആബാ പിതാവേ സ്നേഹാഗ്നിയാൽ ജ്വലിക്കട്ടെ മക്കളാം ഞങ്ങളെല്ലാം.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, അങ്ങേ തിരുസന്നിധിയിൽ എളിയവരും പാപികളും ബലഹീനരുമായ ഞങ്ങളെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പിറവി തിരുനാളിന് ഒരുങ്ങുന്ന ഈ അടുത്ത ദിനങ്ങളിൽ അവിടുത്തെ കൃപയും സ്നേഹവും ഞങ്ങളെ വലയം ചെയ്യട്ടെ. കർത്താവായ ഈശോയെ, നിന്നെ ബോധപൂർവം അന്വേഷിക്കുവാനും നിന്നെ ആഗ്രഹത്തോടുകൂടി അന്വേഷിച്ച സഭയിൽ അവിടുത്തെ കൂദാശകളിൽ വചനത്തിൽ കണ്ടെത്തുവാൻ, പ്രാർത്ഥനയിൽ അങ്ങേ അനുഭവിക്കുവാൻ, അങ്ങനെ ആ സന്തോഷവും സമാധാനവും അനുഭവിച്ചുകൊണ്ട് ജീവിക്കുവാൻ, ഈ സമാധാനവും സന്തോഷവും മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവയ്ക്കുവാനൊക്കെ ഞങ്ങൾക്കിടയാവട്ടെ. അവരുടെ വേദനകളും ദുഃഖങ്ങളും തിരിച്ചറിഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കുവാനും ത്യാഗപൂർവ്വം അവർക്ക് വേണ്ടി നിലപാടുകൾ സ്വീകരിക്കുവാനും ഒക്കെ ഞങ്ങളെല്ലാവരെയും ആശീർവദിച്ചാലും. എല്ലാ കുടുംബങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. കുഞ്ഞുങ്ങളെ ഉദരത്തിൽ വഹിക്കുന്ന അമ്മമാരെ പ്രത്യേകിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഉണ്ണിമിശിഹായാണ് ഓരോ കുഞ്ഞും എന്ന ചിന്തയോടുകൂടി ഓരോ ജീവൻ്റെ തുടിപ്പിനെ ആദരിക്കാനും സ്നേഹിക്കാനും സംരക്ഷിക്കുവാനുള്ള വലിയ കടമ ഞങ്ങൾ ഓർത്തെടുക്കുന്നു. കർത്താവെ, ഓരോ അമ്മമാരെയും ഗർഭവതികളായ ഓരോ അമ്മയെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ജനിക്കുന്ന ഓരോ കുഞ്ഞുങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവരിലും ദൈവകൃപ നിറയട്ടെ. അവിടുത്തെ അനുഗ്രഹത്താൽ എല്ലാ കുടുംബങ്ങളെയും അവിടുന്ന് ആശീർവദിക്കണമേ, കൃപ നിറയ്ക്കണമേ. ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയമേ, വിശുദ്ധ പിതാവേ, മാർത്തോമാ ശ്ലീഹായെ, സ്വർഗവാസികളെ, വിശുദ്ധരെ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. പ്രഭാത വിരുന്നിൻ്റെ ഈ എപ്പിസോഡുകൾക്ക് പിന്നിൽ പ്രാർത്ഥനാ നിരതരായിരിക്കുന്ന ധാരാളം കുടുംബങ്ങളും വ്യക്തികളുമുണ്ട്. മരിയൻ കൂടാരത്തിൽ പ്രാർത്ഥനാപൂർവ്വം കാത്തിരിക്കുന്നവർ ധാരാളമുണ്ട്. ഈ പ്രോഗ്രാമിൻ്റെ ഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഇതിനോട് ഹൃദയം കൊണ്ട് ഉൾച്ചേരുന്നവർ ധാരാളം പേരുണ്ട്. അവർക്കെല്ലാം വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥന ആഗ്രഹിക്കുകയും നിയോഗങ്ങൾ സമർപ്പിക്കുകയും ചെയ്ത ധാരാളം വ്യക്തികളുണ്ട്. അവരെല്ലാം നമുക്ക് ദൈവകരങ്ങളിൽ പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അവിടുത്തെ കൃപയും അനുഗ്രഹവും ധാരാളമായിട്ട് എല്ലാവർക്കും ലഭിക്കട്ടെ. പ്രത്യേകിച്ചും ഈ പിറവിത്തിരുനാൾ അടുത്തു വരുന്ന ദിനങ്ങളിൽ ദൈവത്തിൻ്റെ കൃപ സമൃദ്ധമായിട്ട് എല്ലാ കുടുംബങ്ങളെയും ഭരിക്കട്ടെ. അവിടുത്തെ സമാധാനവും അവിടുത്തെ സന്തോഷവും കൃപകളും ധാരാളമായിട്ട് ഓരോ വ്യക്തിയുടെയും ഹൃദയങ്ങളിൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളേവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നാളെ മുതൽ Goodness TV ഒരുക്കുന്ന ടെലി retreat പ്രോഗ്രാമിൽ പങ്കെടുക്കുവാൻ നല്ല ഒരു അവസരം നമുക്കുണ്ട്. എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ധ്യാനത്തിൽ പങ്കുചേർന്നുകൊണ്ട് നന്നായിട്ട് പ്രാർത്ഥിച്ച് ഒരുങ്ങി ഈശോയ്ക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. പിറവിത്തിരുനാളിൽ അവിടുത്തെ സ്നേഹവും സമാധാനവും സന്തോഷവും ധാരാളമായിട്ട് കൃപയായി നമ്മളിലേക്ക് പെയ്തിറങ്ങട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ പിറവിത്തിരുനാളിൻ്റെ എല്ലാവിധ മംഗളങ്ങളും എല്ലാ പ്രേക്ഷകർക്കും വളരെ സ്നേഹപൂർവ്വം സന്തോഷത്തോടെ നേരുന്നു. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.
ദൈവമേ അങ്ങയെ വാഴ്ത്തുന്നു ഞങ്ങൾ, അങ്ങേ മഹിമാവെത്ര മനോജ്ഞം. ദൈവമേ അങ്ങയെ വാഴ്ത്തുന്നു ഞങ്ങൾ, അങ്ങേ മഹിമാവെത്ര മനോജ്ഞം, എത്ര മനോജ്ഞം, എത്ര മനോജ്ഞം.